Hello dears, welcome to Achus Design. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു ഡിസൈൻ ആട്ടോ ചെയ്യുന്നത്. ബിഗിനേഴ്സിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. അപ്പം നമുക്കിവിടെ ആവശ്യമായിട്ടുള്ളത് ഇതേപോലത്തെ ഷുഗർ ബീഡും അതേപോലെ തന്നെ കുറച്ച് റൗണ്ട് ബീഡ്സും ആണ് നമുക്കിവിടെ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് ബീഡ്സുകൾ മാത്രം മതി നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ. ഇപ്പം ഞാനിവിടെ ഒരു നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ കറക്റ്റ് മെഷർമെൻറ്റിൽ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ടു പോയിൻറ്റ് ഫൈവ് ഇഞ്ചിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക, ദേ ഇതേപോലെ. എന്നിട്ട് അതിന് ശേഷം സെൻറ്ററിൽ നിന്ന് ഒരു വൺ ഇഞ്ച് വൺ ഇഞ്ച് അളവിൽ, വൺ ഇഞ്ച് വേണമെന്നില്ല, ഒരു അര ഇഞ്ച് മതി കേട്ടോ. വൺ ഇഞ്ചല്ല, അര ഇഞ്ചിൽ അര ഇഞ്ചിൽ നിങ്ങൾ ഇതേപോലെ പോയിൻ്റ് ഇട്ട് കൊടുക്കുക. കണ്ടോ, അര ഒരു ഹാഫ് ഇഞ്ച് ഹാഫ് ഇഞ്ച് അകലത്തിൽ നമ്മൾ ഡിസ്റ്റൻസിൽ നമ്മൾ ഒരു പോയിൻറ്റ്സ് ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം വീണ്ടും തൊട്ട് താഴേക്ക് ആ രണ്ട് പോയിൻറ്റിൻ്റെ സെൻറ്ററിലേക്ക്, കണ്ടോ, രണ്ട് പോയിൻറ്റിൻ്റെ സെൻറ്ററിലേക്ക് അടുത്ത ഒരു പോയിൻറ്റ്സ് താഴേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതൊരു അര ഇഞ്ച് ഗ്യാപ്പിലാണ് കേട്ടോ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ കണ്ടോ, രണ്ട് പോയിൻറ്റിൻ്റെ സെൻറ്ററിലേക്ക്. ഇനി അടുത്തത് ചെയ്യുമ്പോൾ എങ്ങനെയാണ്? അപ്പോൾ ഇപ്പം ചെയ്തിരിക്കുന്ന രണ്ട് പോയിൻറ്റിൻ്റെ സെൻറ്ററിലേക്ക് വരണം, ആദ്യം ചെയ്ത പോയിൻറ്റിന് നേരെ വരണം. അപ്പോൾ ആ രീതിയിലാണ് കേട്ടോ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ രണ്ടര ഇഞ്ചിൽ നമുക്ക് കറക്റ്റ് കിട്ടത്തക്ക രീതിയിൽ ഇങ്ങനെ പോയിൻറ്റ്സ് ഇട്ട് കൊടുക്കുക. വളരെ സിമ്പിളാണ് കേട്ടോ, നല്ലൊരു പാർട്ടി വെയർ ആണ് കേട്ടോ ഇത്. ബിഗിനേഴ്സ് വേഗം തന്നെ ചെയ്തോളൂ, ഇത് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. ബീഡ് വർക്കൊക്കെ നോർമൽ നീഡിൽ ചെയ്യാൻ ബിഗിനേഴ്സിന് അത് അരി വർക്കൊന്നും അറിയാൻ വയ്യാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് നോർമൽ നീഡിലാണ് കേട്ടോ ഞാൻ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ടാവും, അപ്പോൾ അവർക്ക് ഡീറ്റെയിൽഡായിട്ട് ഞാൻ പറഞ്ഞു തരാണ്. നമ്മൾ നോർമൽ നീഡിലാണ് ചെയ്യുന്നത്. നീഡിൽ നമ്പർ ട്വൽവ് ആണ് സാധാരണ നമ്മൾ ബീഡ് വർക്കിന് എടുക്കുന്നത്. പക്ഷെ നമുക്ക് ടെൻ നല്ലതാണ്, അതേപോലെ തന്നെ ട്വൻറ്റി നല്ലതാണ്. ഇതൊക്കെ നമുക്ക് എന്താ നല്ല എന്താ ബീഡ്സുകളെല്ലാം നമുക്ക് അത്യാവശ്യം കയറി പോകുന്ന നീഡിൽസാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് ഓർത്ത് വെച്ചേക്കുക. നീഡിൽസ് വാങ്ങിക്കാൻ പോകുന്നവർ പിന്നെ needle number twelve, twenty, ten ഇത്രയും വാങ്ങിച്ചു വെക്കുക, ബീഡ്സ് വർക്കിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നോക്ക്, നമ്മളിത് പോയിൻറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇപ്പം നോക്ക്, ഞാൻ ഒരു പോയിൻറ്റിൻ്റെ അവിടുന്ന് ഒന്ന് ത്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ത്രെഡ് എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏത് മെറ്റീരിയലാണോ ആ മെറ്റീരിയലിന് മാച്ചാവുന്ന തരത്തിലുള്ള ത്രെഡ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഫസ്റ്റ് നമ്മളൊരു ബീഡ് വർക്ക് ചെയ്ത് കൊടുക്കുന്നത്, അതായത് റൗണ്ട് ബീഡ്സ് ആദ്യം കാണിച്ചിട്ടുള്ള ബീഡുണ്ടല്ലോ അതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം അതിന് ചുറ്റിനും നമ്മളൊരു നന്നായിട്ട് ലോക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു നാലോ അഞ്ചോ ആറോ എത്രയാണോ ബീഡ്സ് വേണ്ടത് ആ ആ ബീഡ്സ് അനുസരിച്ച് ഷുഗർ ബീഡ്സ് ഇതേപോലെ എടുക്കുക. ഷുഗർ ബീഡ്സ് ഞാൻ ഒരു ഒമ്പതെണ്ണം എടുത്തിട്ടുണ്ട്. കാരണം ഈ ഒരു റൗണ്ട് ബീഡ്സിന് ചുറ്റിനും എത്ര എണ്ണം വേണം എന്നുള്ളത് നമ്മൾ ആദ്യം ഒന്ന് വെച്ച് നോക്കണം. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇതുപോലെ ഫിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഒന്ന് നോക്ക് വെച്ച് നോക്കാം. ദേ ഇതേപോലെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. അതേ കണ്ടോ, ഇതേപോലെ ഒന്ന് വെച്ച് നോക്കുക. ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും എക്സസ് ആയിട്ട് നിൽക്കുന്ന ഒരു ബീഡ് വല്ലതും ഉണ്ടെങ്കിൽ അതങ്ങോട്ടങ്ങ് മാറ്റി കൊടുക്കുക. അപ്പോൾ നമുക്കറിയാൻ പറ്റും എത്രയാണെന്നുള്ളത് വേണ്ടെന്നുള്ളത്. അപ്പോൾ പിന്നീട് ചെയ്യുമ്പോൾ ആ അളവിൽ മാത്രം ബീഡ്സ് എടുത്താൽ മതി. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഇങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല. ആദ്യം ചെയ്യുന്നത് നമ്മൾ ഇതേപോലെ ഒന്ന് നോക്കുക. എന്നിട്ട് എന്താ ചെയ്യുക, നമ്മൾ ആ റൗണ്ട് ബീഡ്സിൻ്റെ ചുറ്റിനും ഒന്ന് വെച്ചൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് ആ ബീഡ്സിൻ്റെ അകത്തൂടി ഓരോ ബീഡ്സിൻ്റെ ഇടയിൽ കൂടി ഒന്ന് ലോക്കിട്ട് ബീഡ്സ് ത്രെഡ് വെച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. വളരെ സിമ്പിളാണ് കേട്ടോ, പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ബിഗിനേഴ്സ് ഈ ഒരു കളർ തന്നെ ആവണമെന്നില്ല, നിങ്ങൾക്ക് ബ്ലാക്കിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. അപ്പോൾ ഇതാ നോക്ക്, അടുത്തത് ചെയ്യുമ്പോഴും നോക്ക്, ദാ ഇതേപോലെ ഒരു ഷുഗർ ബീഡ് ഞാനൊന്ന്, ഷുഗർ ബീഡല്ല റൗണ്ട് ബീഡ് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നു. അതിന് ശേഷം അതിന് ചുറ്റിനും നമ്മളെന്താ ചെയ്യുക, നമ്മൾ ആ ഒരു ഷുഗർ ബീഡ്സ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നു. മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ ഇത് എത്ര സിമ്പിളാണല്ലേ ചെയ്യാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഇത്, കാരണം അത്രയ്ക്ക് സിമ്പിളായതുകൊണ്ടാണ് ഈ പറയണത്. ബിഗിനേഴ്സിന് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്തത് ചെയ്യുമ്പോഴും ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് അങ്ങ് ചെയ്ത് പോയാൽ മതി. ഇനിയിപ്പം നിങ്ങൾക്കിത് രണ്ടര ഇഞ്ചിൽ വേണ്ട, ഇത്രയും വീതിയിൽ വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മൂന്ന് ലെയർ വരുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കാം. സിമ്പിളായിട്ട് ഏകദേശം ഒരു വൺ ഇഞ്ച് അളവിൽ അല്ലെങ്കിൽ ഒരു ഒന്നര ഇഞ്ച് അളവിൽ ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അത്രയ്ക്കും എളുപ്പത്തിൽ ചെയ്യാവുന്ന, ഒറ്റ ദിവസം കൊണ്ടൊക്കെ ഈ ഒരു വർക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. കാരണം വേറെ, അതായത് ഇതിനു വേണ്ടി ഇരിക്കുന്നവരുടെ കാര്യമായിട്ടോ ഞാൻ പറഞ്ഞത്, അതായത് നമ്മൾ വർക്ക് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നവരുടെ കാര്യമായിട്ടാണ് പറഞ്ഞത്. നമുക്ക് പല പല ജോലിയിൽ നമ്മൾ ഏർപ്പെട്ടിട്ട് ഇത് ചെയ്യാനായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ദിവസം മൂന്ന് ദിവസമെങ്കിലും വേണ്ടി വരും. നമ്മൾ ഒരു വർക്ക്, ഒരു കസ്റ്റമൈസ് വർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഇരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അത്രയ്ക്കും സിമ്പിളാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ അത് നോക്ക്, ഇതേപോലെ ബാക്കിയുള്ള പോർഷൻസും കൂടെ നമ്മൾ ചെയ്ത് ചെയ്ത് ഫില്ലാക്കി കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ യൂസ്ഫുള്ളായെന്നും ഇഷ്ടമായെന്നും ഞാൻ കരുതുന്നു. അപ്പോൾ ഫൈനൽ ലുക്ക് വരുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank thank.